ആരും ഒന്നിൻ്റെയും സൃഷ്ടാവോ അന്തകനോ അല്ല. എല്ലാം തുടർച്ചയാണ്. ഒരാൾ ജനിച്ചതിൻ്റെ പേരിലോ പെട്ടെന്ന് അപ്രത്യക്ഷമായതിൻ്റെ പേരിലോ കാതലായ ഒരു വ്യത്യാസവും സംഭവിക്കുന്നില്ല. സൂര്യൻ ഉദിക്കും, അസ്തമിക്കും, മഴ പെയ്യും, വെയിൽ തെളിയും. എങ്ങനെ എന്നോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെ തുടരും. സ്ഥാനങ്ങളും ഉത്തരവാദിത്തങ്ങളും സംരംഭങ്ങളും എല്ലാം തുടർച്ചകൾ മാത്രമാണ്. എന്നോ തുടങ്ങിയ സ്വന്തം വേഷം ഭംഗിയായി നിർവഹിക്കുന്നതിലാണ് പ്രവർത്തന മികവ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് നിർവഹിക്കാനും ഭംഗിയായിട്ടത് പൂർത്തീകരിക്കാനും വേണ്ടി ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളിലും സ്വന്തമായിട്ട് ഓരോ തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ ഏത് വേഷമാണ് നമുക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന ആ വേഷം ഭംഗിയായി നിർവഹിക്കാനും അത് മുൻപോട്ട് നല്ല ഭംഗിയായി കൊണ്ടുപോകാനും നമുക്ക് കഴിയണം. എങ്കിൽ മാത്രമേ നമ്മളുടെ ജീവിതത്തിൽ അതൊരു നേട്ടം അതിൽ നിന്ന് ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും എല്ലാം ഭംഗിയായിട്ട് ഉത്തരവാദിത്തത്തോടെ ചെയ്തു തീർക്കാൻ വേണ്ടി ശ്രമിക്കണം. ചെയ്യേണ്ട കുറഞ്ഞ സമയത്ത് തന്നെ ഭംഗിയായിട്ട് അത് ചെയ്തു തീർക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം നിങ്ങൾക്ക് ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നിർവഹിക്കാനും പ്രവർത്തന രീ പരിചയത്തോടെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കാനും സാധിക്കും. അപ്പം എല്ലാ ആൾക്കാരും എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ജീവിതത്തിൽ മാക്സിമം ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ടാറ്റ.